നമുക്കിന്ന് ഉണക്കിയ മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. കഴിഞ്ഞ വർഷത്തെ ഉണങ്ങിയ മാങ്ങയാണിത്. അതിൽ കുതിർത്ത് വയ്ക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയ്ക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. വെളുത്തുള്ളി ഒന്ന് ചൂടായി, അല്ലെ, ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കിയിട്ട് മുളക് പൊടി ഇടാം, അല്ലെ കരിഞ്ഞു പോയി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിൻ്റെ മണമൊക്കെ പോകാം.
അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് അച്ചാർ കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി, ഉപ്പുണ്ടാവും ഇതിൽ. നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അച്ചാറ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇത്തിരി ചാറ് കുറവ് തോന്നിയപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നാളേക്ക് ഇതൊന്ന് ഇരുന്ന് സെറ്റാണ്. സൂപ്പറായിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ പാകമായിട്ടുണ്ട്. എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങ കിട്ടുമ്പോൾ പറഞ്ഞാൽ ഉണക്കി വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കാം.